ആരുടെ സമാധി സ്ഥലമാണ് Udaybhumi? Option A Indira Gandhi, option B Rajiv Gandhi, option C K R Narayanan, option D Jawaharlal Nehru, option E Mahatma Gandhi. Udaybhumi കേട്ടിട്ടുണ്ടോ? ഇത്
ഇല്ല.
കേട്ടിട്ടില്ല. പിടിവള്ളി വേണേ എടുക്കാം. ഫാമിലി എടുത്തിട്ടില്ല നമ്മളിതുവരെ. സേതു ചേച്ചി ചിലപ്പോൾ ഇതൊക്കെ അറിയുന്ന ആളായിരിക്കും. സേതു ചേച്ചി ഉണ്ടല്ലോ, ബാക്കിൽ വഴിയുണ്ടോ എന്ന് നോക്കി വെക്കുന്നു തലപ്പെടാനായിട്ട്. ഇല്ലേ? നോക്കിയായിരുന്നോ? തല നോക്കി ആ നോക്കി വെച്ചോ?
ആലോചിക്കാണ്. എന്റെ മനസ്സിലൊരു ഉത്തരവുണ്ട്, ശരിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ടല്ലേ?
സർ, നമുക്ക് കുട്ടേട്ടനെ തന്നെ അപ്രോച്ച് ചെയ്യാം.
കുട്ടേട്ടനെ അപ്രോച്ച് ചെയ്യാം അല്ലേ?
ആ
കുട്ടേട്ടാ,
സംഗീത, എനിക്ക് സംശയമുള്ള രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയാം. ഒന്ന് സി കെ ആർ നാരായണൻ, രണ്ട് ഇ മഹാത്മാഗാന്ധി.
ഒരു ലക്ഷത്തിന്റെ ചോദ്യമാണ്. കെ ആർ നാരായണൻ അല്ലെങ്കിൽ Mahatma Gandhi?
sir, option C K R Narayanan.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു. മഹാത്മാഗാന്ധിനല്ല ഉദയഭൂമി, അത് ഉറപ്പാണ്.
അത് അത് ഉറപ്പാണ്. കെ ആർ നാരായണൻ ശരി ഉത്തരം. നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി ഇന്ത്യൻ രാഷ്ട്രപതി കസേരയിലിരിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ് കെ ആർ നാരായണൻ. ഉഴവൂരിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് അദ്ദേഹം അല്ലേ, ഇങ്ങനെ ഒരു വളരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന്, ഇപ്പൊ സംഗീത ചായക്കച്ചവടം ചെയ്യുന്നു എന്ന് പറയുന്നില്ല, വളരെ സാധാരണ ലെവലിൽ നിന്ന് ആ തേനി ജില്ലാ കളക്ടറായിട്ട് മാറിക്കഴിഞ്ഞാൽ അന്ന് ബയോഗ്രഫി എഴുതുന്നവർ എഴുതത്തില്ലേ, എറണാകുളം കല്ലൂർ സ്റ്റേഡിയത്തിന് സമീപം ഒരു ചായക്കടയിലൂടെയായിരുന്നു ഇത് ഈ സംഗീതയുടെ തുടക്കം അല്ലേ?
ആ ആയിക്കോട്ടെ,
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാര്യം കൂടെ പറയും, ഫ്ലവേഴ്സ് ഒരു കോടിയിലും പങ്കെടുത്തിരുന്നു.
തീർച്ചയായിട്ടും പറയും.
അത് വിട്ടുപോകരുതേ.
ഇല്ല ഇല്ല, പറയും,
അന്ന് അന്ന് ചിലപ്പോൾ നമ്മൾ കോടിയൊക്കെ പുതപ്പിച്ചൊരിടത്തായിരിക്കും, എന്നാൽ പോലും പറഞ്ഞേക്കണം. ഏ ഞാനൊരു രഹസ്യം പറയാം.
പറയാം.
എൻ്റെ നാട്ടിൽ കുറച്ച് ദൂരെ കൊല്ലം ജില്ലയിലാണ്.
ആ
എൻ്റെ നാട്ടിൽ എൻ്റെ ചേട്ടന് പണ്ടൊരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു.
ആഹാ,
അപ്പോൾ അവിടെ ഞാനും ചായ അടിച്ചിട്ടുണ്ട്.
ചുമ്മാ.
ആ സത്യം, ഞാനിത് പരസ്യമായിട്ട് പറയില്ല, അവിടുത്തെ ആൾക്കാരൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കില്ലേ.
ആ
പക്ഷേ എൻ്റെ ചായ ഒഴിപ്പ് നാലാം ദിവസം ചേട്ടൻ നിർത്തിച്ച് കളഞ്ഞു.
അതെന്തേ ചായലല്ലേ വീണ്?
എന്താണെന്നറിയാമോ, അവിടെ പാൽ ചായ ആയിരുന്നു.
ആ
അപ്പോൾ ഒരു ഗ്ലാസ് പാലിനകത്ത് അല്പം തേയില കിഴക്കി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ അന്ന് മൂന്ന് രൂപയ്ക്ക് ചായക്ക് വിലയുള്ളൂ, രണ്ടോ മൂന്ന് രൂപയും കണ്ട് ചായക്ക് വിലയുള്ളൂ.
ആ
നാല് രൂപയുടെ പാലാ ഒഴിക്കുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എൻ്റെ കട നീ പൂട്ടിക്കാൻ ഇറങ്ങി തിരിച്ച സ്ഥലം വിട്ടോളാൻ പറഞ്ഞു.
ആ ആഹാ
ഞാനും അന്നൊരു ഡിഗ്രിക്ക് പഠിക്കുകയാണ്. സമാനതകൾ. ഏ ഓക്കെ, നമുക്കിനി രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. മോണിറ്റർ, എന്താണ് ചൈനീസ് പൊട്ടറ്റോ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ മധുരക്കിഴങ്ങ്, ഓപ്ഷൻ ബി കൃത്രിമ ഉരുളക്കിഴങ്ങ്, ഓപ്ഷൻ സി കാച്ചിൽ, ഓപ്ഷൻ ഡി ചേമ്പ്, ഓപ്ഷൻ ഡി കൂർക്ക. Chinese potato.
Sir, option E കൂർക്ക. അങ്ങനെയൊക്കെ നോക്കിയാൽ എനിക്ക് പേടിയാണ്.
എനിക്കും പേടിയാവുന്നു ഈ പൈസ ഇങ്ങനെ അടിച്ചു മാറ്റുമ്പോൾ.
ആ
ഉത്തരം ശരിയാണ്. രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മുടെ സംഗീത കഫേ മേൽക്കുമേൽ പുഷ്ടിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. സംഗീത ഒരു അറിയപ്പെട്ട പിശുക്കിയാണെന്ന് കേട്ടു,
അയ്യോ, ഇതൊക്കെ ആരീ പറയണത്? ആ ആ
അതിനെക്കുറിച്ചൊക്കെ കേട്ടു. ആ മെഡിക്കൽ സർവീസാണ്. ആ
ആ കുറച്ചൊക്കെ ആവണല്ലോ.
സംഭരിച്ചു വെക്കുകയാണോ പൈസ?
ആ, സേവ് ചെയ്ത് വെക്കും. ആ
ഈ പൈസ കിട്ടി ആർക്കെങ്കിലും കൊടുക്കുവോ? നമ്മളെ ഒരു കോടിയിൽ നിന്ന് കിട്ടുന്ന പൈസ ആർക്ക് കൊടുക്കും?
ആ കൊടുക്കും. ഏ, ആ അവിടേക്ക് അച്ഛനമ്മയ്ക്ക് കൊടുക്കും.
ചേച്ചി പാട്ട് പാടുന്നല്ലേ പറഞ്ഞ്?
ആ പാടും.
അപ്പൊ ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഞാൻ വിദ്യാസാഗർ സാറിന്റെ ഭയങ്കര ഒരു കടുത്ത ആരാധികയാണ്.
ആ
എനിക്ക് എപ്പോഴും കേൾക്കാനാണേലും കൂടുതൽ പാടിക്കൊണ്ടിരിക്കുന്നതും പുള്ളിയുടെ പാട്ടാണ്.
ആ
വിദ്യാസാഗറോ ചിത്രചേച്ചിയാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്.
ഫേവറേറ്റ്. അപ്പൊ അവരുടെ ഒരു സൂപ്പർ ഹിറ്റ് പാട്ട്
കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത് എന്ന് പറയുന്ന മൂവിയിലെ കാത്തിരിപ്പൂ കൺമണി എന്നുള്ള പാട്ടിന്റെ കുറച്ച് വരി.
ആ ആ ഓക്കെ
രാവിൻ നിഴൽ വീണ കോണിൽ പൂക്കാൻ തുടങ്ങി നീർമാതളം, താനേ തുളുമ്പും കിനാവിൻ താരാട്ടുമൂളി പുലർത്താരകം, ഒരു പൂത്തളിരമ്പിളിയായി ഇതൾ നീർത്തുമൊരോർമകളിൽ ലോലമാം ഹൃദയമേ പോരുമോ നീ, കാത്തിരിപ്പൂ മൂകമാ, കാത്തിരിപ്പൂ മൂകമാ, അടങ്ങാത്ത കടൽ പോലെ ശരത്കാലമുകിൽ പോലെ ഏകാന്തമീ പൂഞ്ചിപ്പിൽ കാത്തിരിപ്പൂ കൺമണി.
Okay, super super, സന്തോഷമായി കേട്ടോ
Thank you, thank you sir, thank you so much.
ആ, അത് സംഭവമാണ്.
ചേച്ചി, ഒരു സംഭവം. അപ്പൊ നമ്മൾ മൂന്ന് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് മോണിറ്റർ പ്ലീസ്. മൂന്ന് ലക്ഷത്തിന്റെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഏതാണ്? Colour film. Option A Padayottam, option B Kandam Vecha Kot, option C my dear Kuttichathan, option D Chemmeen, option E Vigathakumaran.
Sir option E Vigathakumaran.
ഒന്നുകൂടി ആലോചിച്ച് പറയൂ. സംശയമുണ്ടെങ്കിൽ നമ്മളുടെ പിടിവള്ളി എടുക്കാം.
Vigathakumaran ആദ്യത്തെ മിണ്ടാത്ത സിനിമയായിരുന്നു.
അതെ,
ഓക്കെ,
പിടിവള്ളി എടുത്താലോ?
ആ പിടിവലി എടുക്കാം.
ചേച്ചി you are lucky.
അയ്യോ,
ആ, അങ്ങനെ ഒരു അവസരം, മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ.
ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
ആ
പടയോട്ടം ആദ്യത്തെ സെവൻറ്റി എം എം മൂവിയാണ്.
ഏ അതെ, അത് Correct.
പടയോട്ടം ആദ്യത്തെ seventy M M. My dear Kuttichathan ആദ്യത്തെ ത്രീ ഡി മൂവിയാണ്.
പടയോട്ടം കളറായിരുന്നു.
കളർ മൂവിയാണെന്നാണ് എൻ്റെ. അതെ അതെ, എനിക്കും സംശയം വിഗതകുമാരൻ തന്നെയാണ്. കാരണം ചെമ്മീൻ ഇല്ല, my dear Kuttichathan അല്ല, വിഗതകുമാരൻ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഒറ്റ ഉത്തരം. അതിവിടെ പറഞ്ഞല്ലോ, അതല്ല എന്നുള്ളതല്ലേ ആലോചിച്ച് പറയൂന്ന് പറഞ്ഞു.
സർ, എൻ്റെ സംശയം ഇപ്പോൾ മാറി. ആ, വിഗതകുമാരൻ എന്ന് പറയുന്ന ആദ്യത്തെ ആ, സംസാരിക്കാത്ത ഫിലിമാണ്. പടയോട്ടം ആദ്യത്തെ എം എം, പിന്നെ my dear Kuttichathan three D ആണ്. ചെമ്മീൻ ആണെന്നാണ് എൻ്റെ സംശയം.
ആലോചിച്ച് പറയൂ. സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ പൈസ കളയരുത്. കലൂരിൽ നമുക്ക് കട കാര്യമായിട്ട് നടത്തേണ്ടതാ. കറക്കി കുത്തിയാൽ ചിലപ്പോൾ വീണു പോവും.
ഓക്കെ സർ, ഞാൻ റിസ്ക് എടുക്കുന്നില്ല, ഞാൻ ക്വിറ്റ് ചെയ്യാം.
കിട്ടിയാണ്.